അദ്ധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം മുപ്പത്തിയെട്ട്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. താടക താമസിക്കുന്ന വനത്തിലെത്തിയ വിശ്വാമിത്രൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സത്യപരാക്രമനായ അല്ലയോ രാമ, ഈ വഴിയിലൂടെ ആരും പോകാറില്ല. ഈ കാട് കണ്ടോ? ഇഷ്ടം പോലെ രൂപം മാറാൻ കഴിവുള്ള താടക എന്ന ഭയങ്കര രാക്ഷസി വാഴുന്ന പ്രദേശമാണിത്. അവളെ പേടിച്ച് ലോകരാരും ഇതുവഴി നടക്കാറില്ല. നീ അവളെ ഏതു വിധത്തിലെങ്കിലും കൊല്ലണം. അതുകൊണ്ട് ഒരു ദോഷവും വരില്ല. വിശ്വാമിത്രൻ ഇത് പറഞ്ഞപ്പോൾ ശ്രീരാമൻ പതുക്കെ ഞാണലും മുഴക്കി. അത് കേട്ട് സകല ലോകങ്ങളും വിറച്ചു. ഞാണൊലി കേട്ട് കോപിച്ച് താടക അവരെ ഭക്ഷിക്കാനായി പാഞ്ഞെത്തി. ശ്രീരാമൻ അയച്ച ശരമേറ്റ് ഘോരരൂപിണിയായ താടക ചിറകറ്റു വീണ മല പോലെ നിലം പതിച്ചു. അവളുടെ ശവശരീരത്തിൽ നിന്ന് സ്വർണരത്നാഭരണങ്ങൾ അണിഞ്ഞ് അതിസുന്ദരിയായ ഒരു യക്ഷി പ്രത്യക്ഷപ്പെട്ടു. ശാപത്താൽ രാക്ഷസിയായി തീർന്നിരുന്ന ആ യക്ഷി ശ്രീരാമനെ വണങ്ങി അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ ലോക ദേവലോകത്തേക്ക് പോയി. താടകാവധം. താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ, രാഘവ സത്യപരാക്രമവാരിധേ രാമ, പോകുമാറില്ലീ വഴി ആരുമേ ഇതു കാലം. കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണിടും ദേശമല്ലോ. അവളെ പേടിച്ചാലും നേർവഴി നടപ്പില ഭുവനവാസി ജനം. ഭുവനേശ്വര പോറ്റി. കൊല്ലണം അവളെ നീ, വല്ല ജാതിയും അതിനില്ലൊരു ദോഷം എന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേ ഒന്നു ചെറുഞാണൊലി ചെയ്തു രാമൻ. എല്ലാ ലോകവും ഒന്നു വിറച്ചിതതു നേരം.
ചെറുഞാണൊലി കേട്ടു കോപിച്ചു നിശാചരി പെരിയേ വേഗത്തോടുമരു അടുത്തു ഭക്ഷിപ്പാനായി. അന്നേരമൊരു ചലമയച്ചു രാഘവനും ചെന്നു താടകാമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മലചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്നാഭരണഭൂഷിതഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നക്തഞ്ചരിയായോരു യക്ഷിതാനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.